വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് വികസന സദസ്സ് നടത്തി വാഴൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് വെട്ടുവേലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡി സേതുലക്ഷ്മി സ്വാഗതം പറഞ്ഞു. കോട്ടയം ജില്ലയിലെ തന്നെ മികച്ച ഗ്രാമപഞ്ചായത്തും നക്ഷത്ര ജലോത്സവം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മറ്റു ഗ്രാമപഞ്ചായത്തുകൾക്ക് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതിൽ ഏറെ അഭിമാനിക്കുന്നതായും സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ പറഞ്ഞു.
വി പി റെജിയുടെ കാലഘട്ടത്തിലും അതിനുശേഷം ശ്രീ തോമസ് വെട്ടുവേലി പ്രസിഡന്റായി വന്ന കാലഘട്ടത്തിൽ ഒരു ടീമായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് ഇത് എന്നുള്ളത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ വികസനത്തിന്റെ സാധ്യതകളെ വളരെയേറെ വിപുലമായി തന്നെ കാണാൻ കഴിയുമെന്നുള്ളതും വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. കാരണം ഒരുപക്ഷെ നമുക്ക് കിട്ടുന്ന പദ്ധതി വിഹിതത്തിന്റെയും ഓൺ ഫണ്ടിന്റെയും മറ്റ് ഫണ്ടുകളുമൊക്കെ തന്നെ അതിന്റെതായ ക്രമമനുസരിച്ച് വിഹിതം വെച്ച് വികസനം മാത്രമായി വേണമെങ്കിൽ ഒരു പഞ്ചായത്തിന് വേണമെങ്കിൽ പ്രവർത്തനങ്ങളെ പരിമിതപ്പെടുത്താമായിരുന്നു. അങ്ങനെ പരിമിതപ്പെടുത്താതെ സാധ്യതകളെ വളരെയേറെ കണ്ടുകൊണ്ട് ഈ നാടിന്റെ, പ്രത്യേകിച്ച് വാഴൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് ക്രിയാത്മകമായ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് വളരെയേറെ ജനപങ്കാളിത്തത്തോടെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയും. ഒരുപക്ഷെ നക്ഷത്ര ജലോത്സവമൊക്കെ പിന്നീട് കേരളം ശ്രദ്ധിക്കപ്പെട്ട പദ്ധതികളായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജില്ലാ പഞ്ചായത്ത് member T N Girish Kumar progress report പ്രകാശനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ വീഡിയോയും ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തന മികവിനെ സംബന്ധിച്ചുള്ള വീഡിയോകളും അവതരണം നടന്നു. ജില്ലാ പഞ്ചായത്ത് member Jessy Shajan, block panchayat vice president Geetha S Pillai, block panchayat member P M John തുടങ്ങി ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ, CDS chairperson Smitha Biju, vazhoor farmers service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കെ ചെറിയാൻ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ വാർഡുകൾ